നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്റ്റാലിനും ഡിഎംകെയും ബിജെപിയിൽ എത്തിയേക്കും. തമിഴ്നാട്ടിൽ രാഷ്ട്രീയ അത്ഭുതം നടക്കുമോ? രാജ്യത്തെ പ്രമുഖ പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ച് കൂടി ഉണ്ടാക്കിയ മുന്നണിയാണ് ഇന്ത്യ സഖ്യം. ഈ മുന്നണി രൂപപ്പെടുത്തുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും മുന്നിൽ നിന്നത് തമിഴ്നാട് മുഖ്യമന്ത്രിയും ഡിഎംകെ നേതാവുമായ സ്റ്റാലിനായിരുന്നു. മുൻ മുഖ്യമന്ത്രി കരുണാനിധിയുടെ മകനായ സ്റ്റാലിൻ ഡിഎംകെ എന്ന പാർട്ടിയുടെ തലവൻ കൂടിയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി തമിഴ്നാട് രാഷ്ട്രീയത്തെ സ്റ്റാലിൻ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഒടുവിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലും വൻ വിജയമാണ് ഡിഎംകെ നേടിയെടുത്തത്. അങ്ങനെ തമിഴ്നാട്ടിൽ വലിയ പ്രതാപത്തിൽ നീങ്ങുന്ന ആളാണ് സ്റ്റാലിൻ. ബിജെപിയുടെ നിലപാടുകളെയും കേന്ദ്ര നയങ്ങളെയും ശക്തമായ ഭാഷയിൽ എതിർക്കുന്ന സ്റ്റാലിനും ഡിഎംകെ നേതാക്കളും മനസ്സ് മാറി ചിന്തിക്കുന്നു എന്ന വാർത്തകളാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ പടർന്നിരിക്കുന്നത്. വലിയ കാത്തിരിപ്പില്ലാതെ സ്റ്റാലിനും ഡിഎംകെയും ബിജെപി മുന്നണിയിലേക്ക് കാലുമാറും എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ബിജെപിയുടെ ദേശീയ നേതാക്കൾ പതിവില്ലാത്ത വിധത്തിൽ സന്ദർശനത്തിന് എത്തിയിരിക്കുകയാണ്. മുതിർന്ന ബിജെപി നേതാക്കളാണ് തമിഴ്നാട്ടിൽ പല പരിപാടികളുടെയും പേരിൽ എത്തുന്നതും അതുവഴി സ്റ്റാലിനെ നേരിൽ കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം ബിജെപിയുടെ ഏറ്റവും മുതിർന്ന നേതാവും രാജ്യരക്ഷാ മന്ത്രിയുമായ രാജ്നാഥ് സിംഗ് ചെന്നൈയിലെത്തി. സ്റ്റാലിന്റെ പിതാവായ കരുണാനിധിയുടെ സ്മാരകത്തിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. അതിനുശേഷം സ്റ്റാലിനുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. അടുത്ത ദിവസത്തിൽ തന്നെയാണ് മറ്റു ചില ബിജെപി നേതാക്കളും ചെന്നൈയിലെത്തിയത്. മുഖ്യമന്ത്രി സ്റ്റാലിൻ ഇന്ത്യ സഖ്യം വിട്ട് ബിജെപി മുന്നണിയിൽ ചേരുമെന്ന വലിയ പ്രചാരണങ്ങൾ നടത്തുന്നത് തമിഴ്നാട്ടിലെ പ്രതിപക്ഷ കക്ഷികളായ AIADMK നേതാക്കൾ തന്നെയാണ്. അവരുടെ വാദങ്ങൾക്ക് ശക്തി പകരുന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിജെപി നേതാക്കളും സ്റ്റാലിനുമായുള്ള അടുപ്പവും സന്ദർശനങ്ങളും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബിജെപിയുടെ തമിഴ്നാട്ടിലെ നേതാവായ എച്ച് രാജ വിവാദമായ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ഡിഎംകെയുടെ അര ഡസനോളം നേതാക്കൾ ജയിലിലാകും എന്ന പ്രസ്താവനയാണ് നേതാവ് നടത്തിയത്. ഇത് വെറുതെ പറയുകയായിരുന്നുവെന്നും തമിഴ്നാട്ടിൽ സ്റ്റാലിനൊപ്പം നിൽക്കുന്ന നേതാക്കൾ പറഞ്ഞത്. ഡിഎംകെ നേതാക്കളിൽ പലരും വലിയ തോതിൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്നതായും കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ഉണ്ടാക്കിയിട്ടുള്ളതായും പരാതികൾ ഉയർന്നിട്ടുള്ളതാണ്. ഇവരെ ഉന്നം വെച്ചുകൊണ്ടാണ് രാജ അന്ന് പ്രസംഗിച്ചത്. എന്തായാലും സ്റ്റാലിൻ അടക്കം വലിയ തോതിൽ സമ്പത്തുണ്ടാക്കി കഴിഞ്ഞു എന്നത് തമിഴ്നാട്ടിൽ പ്രതിപക്ഷത്തിന്റെ സ്ഥിരം പ്രചാരണമായി മാറിയിട്ടുണ്ട്. ഈ പറയുന്ന അഴിമതിക്കാരായി വന്ന നേതാക്കളിൽ ബിജെപിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് ഇരകളാകും എന്ന ഭയപ്പാടും ഇവർക്കുണ്ട്. ഇഡിയും ആദായ നികുതി വകുപ്പും എല്ലാം എപ്പോൾ വേണമെങ്കിലും റെയ്ഡിന് എത്തും എന്ന ഭയപ്പാട് AIADMK നേതാക്കളിൽ പലർക്കുമുണ്ട്. ഇത്തരമൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്നതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ സഹായം സ്വാഭാവികമായും ഇവർ തേടുന്നത് തള്ളിക്കളയാനാവില്ല. ബിജെപി നേതാക്കളും പ്രധാനമന്ത്രിയും കനിഞ്ഞില്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും അറസ്റ്റുമൊക്കെ നേരിടേണ്ടി വരുമെന്ന ഭയപ്പാടാണ് നേതാക്കൾക്കുള്ളത്.
ഇത്തരത്തിലുള്ള ഉറക്കം കെടുത്തുന്ന ഭയമുള്ളത് കൊണ്ടാണ് അതിന് ഒരു പരിഹാരം എന്ന നിലയ്ക്ക് ബിജെപി മുന്നണിയിലേക്ക് ചേക്കേറുക എന്ന് മാത്രമാണ് ഒരു പോംവഴി. അതുകൊണ്ടാണ് സ്റ്റാലിൻ അടക്കം ബിജെപി നേതാക്കളുമായി ഇപ്പോൾ അടുപ്പം പുലർത്തിയിരിക്കുന്നത് എന്നതാണ് വാർത്തകൾ. ഇതിന് സഹായകരമായ ഒരു പഴയ ചരിത്രം സ്റ്റാലിനും ഡിഎംകെ എന്ന പാർട്ടിക്കുമുണ്ട്. കരുണാനിധിയുടെ കാലത്ത് തമിഴ്നാട്ടിലെ ഡിഎംകെ പാർട്ടി ബിജെപി മുന്നണിയിൽ നിന്നുകൊണ്ട് ഒരുമിച്ച് നീങ്ങിയ രാഷ്ട്രീയ ചരിത്രമുണ്ട്. ഈ പശ്ചാത്തലം ഉപയോഗപ്പെടുത്തി ഭാവിയിൽ വ്യക്തിപരമായ കുടുക്കിൽപ്പെടാതിരിക്കാൻ ബിജെപി മുന്നണിയോട് അടുക്കുക എന്ന ഒരു നയം സ്റ്റാലിൻ സ്വീകരിച്ചാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇത്തരം കഴിഞ്ഞ കാല ചരിത്രങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ അടക്കം പ്രസ്താവനകൾ നടത്തുന്നത് സ്റ്റാലിൻ കോൺഗ്രസ് നയിക്കുന്ന ദേശീയ തലത്തിലുള്ള ഇന്ത്യ മുന്നണിയെ തഴയുമെന്നതാണ്. എന്തായാലും പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അഴിമതിക്കാരും സാമ്പത്തിക തട്ടിപ്പുകാരുമായ പല നേതാക്കളും കേസുകളിൽ കുടുങ്ങിയ അവസരത്തിൽ ബിജെപി മുന്നണിയുമായി അടുക്കുകയും ഈ നേതാക്കളെല്ലാം അവരുണ്ടാക്കിയ കേസുകളിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്ത അനുഭവങ്ങളും മുന്നിലുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഭാവി സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി എം കെ സ്റ്റാലിൻ സ്വന്തം പാർട്ടി ബിജെപിയിലേക്ക് കടന്നു കയറിയാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. നന്ദി, നമസ്കാരം.